ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തൊഴിലുറപ്പ് സംബന്ധിച്ച് മേറ്റുമാരെ കൂലി സംബന്ധിച്ച് നമ്മൾ കുറേ വീഡിയോസ് ചെയ്തിരുന്നു. അപ്പോൾ ലാസ്റ്റ് ചെയ്ത രണ്ടുമൂന്ന് വീഡിയോസ് കുറേ പേര് കാണുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ അതിയായ സന്തോഷമുണ്ട്. അതിൽ കുറേ നമുക്ക് കുറേ കമൻറ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് കമൻറ്റുകളൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ സെയിം കമൻറ്റ് തന്നെ റിപ്പീറ്റ് ചെയ്തതിന് മ- മറുപടി നൽകുന്നില്ല. ബാക്കിയുള്ള കമൻറ്റുകൾക്കൊക്കെ നമ്മൾ മറുപടി നൽകുന്നുണ്ട്. അപ്പോൾ കുറേ പേര് ചോദിച്ച സംശയം എന്ന് പറഞ്ഞാൽ തൊഴിലാളികളെ കൂലി, മേറ്റുമാരെ കൂലി സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ്. അപ്പോൾ എന്ന് വരും, ഈ ആഴ്ച വരും എന്നൊക്കെയാണ് ചോദിച്ചിരുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്കിപ്പോൾ കാണുന്നത് റിപ്പോർട്ടാണ്. അപ്പോൾ മേറ്റുമാരെ കൂലിയൊക്കെ ആ പഞ്ചായത്തുകൾ എടുത്തതിൻ്റെ റിപ്പോർട്ട്സാണ് നമുക്ക് കാണുന്നത്. ഇത് ആർക്ക് വേണമെങ്കിലും കയറി നോക്കാവുന്ന സൈറ്റ് കൂടിയാണ്. എൻ ആർ ജി എസിൻ്റെ ഒഫീഷ്യൽ സൈറ്റ് കയറി നോക്കിയാൽ മതി. അപ്പോൾ നിലവിൽ ആലപ്പുഴ ജില്ലയും ആ, അതേമാതിരി വയനാട് ജില്ലയുമാണ് മേറ്റുമാരെ കൂലിയൊക്കെ സെൻഡ് ചെയ്തിട്ടുള്ളത്. അതപ്പോൾ റിപ്പോർട്ട്സ് നോക്കുമ്പോൾ നമുക്ക് അങ്ങനെയാണ് മനസ്സിലാവുന്നത്. അപ്പോൾ ബാക്കിയുള്ള ജില്ലകളൊക്കെ ആ, നാളെയോ മറ്റന്നാളായിട്ട് ഈ ആഴ്ചത്തോടു കൂടി ചെയ്യുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പം എത്രത്തോളം ഉള്ള കൂലി വരുമെന്ന് നമുക്ക് ഇപ്പോഴും കറക്റ്റായിട്ട് അറിയില്ല നിലവിൽ. എന്നാലും മേറ്റുമാരെ കുറേ പഴയ കൂലിയൊക്കെ വരും എന്നാണ് അറിയാൻ കഴിയുന്നത്. മുന്നത്തെ കൂലിയും കാര്യങ്ങളൊക്കെ വരും എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പം നിങ്ങൾക്ക് ഉം, എത്രത്തോളം കറക്റ്റായിട്ട് ഇന്ന് വരെയുള്ള കൂലികളൊന്നും മാറ്റുമാരെ കൂലി ലഭിച്ചോളണമെന്നില്ല. എന്നിരുന്നാൽ പോലും പല പഞ്ചായത്തുകളും മാറ്റുമാരെ കൂലിക്ക് കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ട് മാറ്റുമാരെ കൂലി ആ, കയറ്റാൻ നോക്കുന്നുണ്ടെന്ന് അറിയാൻ കഴിയുന്നു. അപ്പോൾ അതിൽ നിങ്ങൾക്ക് കൂലി എല്ലാവർക്കും കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിലവിൽ വയനാട് ജില്ലയും ആലപ്പുഴ ജില്ലയും മാത്രമാണ് ഈ റിപ്പോർട്ട്സ് നോക്കുമ്പോൾ നമുക്ക് സെൻഡ് ചെയ്തതായിട്ട് അറിയാൻ കഴിയുന്നത്. അപ്പോൾ ഇന്ന് ചെയ്തവരതൊന്നും റിപ്പോർട്ട്സ് കാണിക്കില്ല. അപ്പോൾ നാളെയും മറ്റന്നാളൊക്കെ നാളെയൊക്കെ റിപ്പോർട്ട് അപ്ഡേറ്റ് ആവുള്ളൂ. അതായത് ആ, ഇന്ന് ചെയ്യുന്നത് ഇന്ന് തന്നെ റിപ്പോർട്ടിൽ അപ്ഡേറ്റ് ആവില്ല. അപ്പോൾ നാളെയൊക്കെ ആയിരിക്കും അപ്ഡേറ്റ് ആവുക. അപ്പോൾ നാളെയും മറ്റന്നാളുമായിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ റിപ്പോർട്ട്സ് വെച്ച് നിങ്ങളോട് മറുപടി ഉം, വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യുന്ന പല ജില്ലകളിലുള്ള ആൾക്കാർ നമ്മൾ വീഡിയോ കാണുന്നുണ്ട്. അപ്പം അവർക്ക് നിലവിൽ നമുക്ക് ഈ റിപ്പോർട്ട്സ് എടുത്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് രണ്ട് ജില്ലകൾ മാത്രമാണ് മാറ്റിൻ്റെ കൂലിയൊക്കെ സെൻഡ് ചെയ്തിട്ടുള്ളത്. അതപ്പോൾ സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ മിക്കവാറും നാലോ അഞ്ചോ ദിവസങ്ങളിലൊക്കെ എടുക്കും. നിങ്ങൾക്ക് ട്രഷറി വഴിയാണ് പേയ്മെൻറ്റ് ലഭിക്കുക. അപ്പം ഉം, എന്തായാലും ഒന്നിൽ കൂടുതൽ ദിവസം എന്തായാലും എടുക്കുമാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ ഒരാഴ്ചൻ്റെ ഉള്ളിലൊക്കെ ആയിരിക്കും ഇത് സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പൈസ വരിക. ആ, മിക്കവാറും ഉം, മേറ്റുമാരെ കൂലി ഏകദേശം കിട്ടാനുള്ളതിൽ പകുതിയെങ്കിലും കിട്ടുന്ന ആ, ഉള്ള കാര്യം നമുക്ക് ഉറപ്പിക്കാം. അതായത് നിലവിൽ നമുക്ക് അനുവദിച്ച് പഞ്ചായത്തിന് കിട്ടുന്നതിൻ്റെ ആ, കുറഞ്ഞ ശതമാനം മാത്രമേ ഉള്ളൂ എല്ലാ പഞ്ചായത്തിനും അതിന് അനുവദിച്ചിട്ടുള്ളതെന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ അതിൻ്റെ മാറ്റുമാരെ കൂലിക്കൊക്കെ കൂടുതൽ പ്രാധാന്യം നൽകണമെന്നും പറഞ്ഞതായി അറിയാൻ കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ മാറ്റുമാരെ കൂലിയൊക്കെ മാക്സിമം കിട്ടു തരുന്നതായിരിക്കും. അപ്പോൾ ഓരോരോ പഞ്ചായത്താണ് ഫണ്ട് റിലീസാക്കുക. അപ്പോൾ ഓർഡറിൽ ഓർഡറിൽ വെച്ചിട്ടാണ് ഫണ്ട് റിലീസാക്കുക. ഫസ്റ്റ് ചെയ്തതിന് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കണം. അപ്പം അതുകൊണ്ട് ഫസ്റ്റ് ഉള്ളതിന് ഫസ്റ്റ് കിട്ടും. അപ്പോൾ അവസാനം ചെയ്ത് അവസാനത്തേക്കായിരിക്കും കിട്ടുക. അപ്പം എങ്ങനെയാണ് തരുന്നത് നമുക്കറിയില്ല. എന്നിരുന്നാൽ പോലും അധികം നിങ്ങൾക്ക് കിട്ടാനുള്ള പൈസയിൽ ഫസ്റ്റ് കഴിഞ്ഞ ഇപ്പോൾ ജൂൺ കുറേ ഒരു നാലഞ്ച് മാസത്തോളമായി മേറ്റിൻ്റെ കൂലി വന്നിട്ട്. അപ്പം അതിൻ്റെ മുന്നേ കഴിഞ്ഞ വർഷത്തൊക്കെ കിട്ടാനുണ്ടെന്നൊക്കെ നമ്മളോട് പലരും പറഞ്ഞിട്ടുണ്ട് കമൻറ്റിലൂടെയൊക്കെ. അപ്പോൾ ഇങ്ങനത്തെ കഴിഞ്ഞ വർഷത്തെ പെൻഡിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള ഒന്ന് നിങ്ങൾ വിളിച്ച് അന്വേഷിച്ച് നോക്കുക. ആ പൈസ കിട്ടുമെന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ നിങ്ങളുടെ പഞ്ചായത്ത് സ്റ്റാഫിനെ അന്വേഷിച്ച് നോക്കുക. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും റിജക്ഷനൊക്കെ വന്ന കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ നിങ്ങളുടെ പഞ്ചായത്തുമായിട്ട് ഒന്ന് ബന്ധപ്പെട്ട് നോക്കുക. അത് ഈ ഇപ്രാവശ്യം കിട്ടുമോ കിട്ടൂല എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ പഞ്ചായത്തുമായിട്ട് അന്വേഷിച്ചിട്ട് ഒന്ന് അന്വേഷിച്ച് നോക്കുക. എന്നാൽ അവർ പറയും ഇപ്രാവശ്യത്തിൽ കയറുമോ കയറില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളെ അറിയിക്കും. അപ്പം മിക്കവാറും ഇപ്പോൾ ഫണ്ട് എല്ലാ എല്ലാ ജില്ലകൾക്കും റിലീസാക്കി. അപ്പോൾ രണ്ട് ജില്ല മാത്രമാണ് എടുത്തതായിട്ട് റിപ്പോർട്ട് കാണിക്കുന്നത്. അപ്പോൾ കൂടുതൽ ജില്ല എടുത്തിട്ടുണ്ടോയെന്നുള്ളത് നാളെ മറ്റന്നാൾ രണ്ട് മൂന്ന് ദിവസങ്ങളിൽ റിപ്പോർട്ട് അപ്ഡേറ്റ് ആവും. ഇത് നിലവിൽ ഈ റിപ്പോർട്ട്സൊക്കെ നിങ്ങൾക്ക് നിങ്ങൾക്ക് മൊബൈൽ ഉപയോഗിക്കുന്ന ആളുകൾക്കൊക്കെ എടുത്ത് നോക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പം അതിനെക്കുറിച്ച് നമ്മൾ ഇതിൻ്റെ മുന്നൊക്കെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്, എഫ് ടി ഒ സ്റ്റാറ്റസ് റിപ്പോർട്ടൊക്കെ എടുക്കൽ എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പം അതിനെക്കുറിച്ചൊക്കെ നമ്മൾ വീണ്ടും ഓരോ വീഡിയോയിലൂടെ ചെയ്യുന്നതാണ്. പിന്നെ മാറ്റുമാരെപ്പോഴും എന്താ പറയുക, മാറ്റി ചിലവർക്ക് മസ്റ്റോൾ കണ്ടില്ല എന്നൊക്കെ നമ്മളോട് സംശയം ചോദിക്കുന്നുണ്ട്. അപ്പം നിലവിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മസ്റ്റോൾ ഇപ്പോൾ അൺസ്കിൽഡ് മസ്റ്റോൾ നിങ്ങളെ കയ്യിൽ കിട്ടുന്നില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെ ചില പഞ്ചായത്തുകൾ മാത്രം പ്രിൻ്റ് എടുത്തിട്ട് പഞ്ചായത്തിൽ നിന്ന് പ്രിൻ്റ് എടുത്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അല്ലാത്തത് മസ്റ്റോളൊന്നും നിലവിൽ നിങ്ങളെ കയ്യിലേക്ക് വരുന്നില്ല. അപ്പം നൂറ് ദിവസം ആവാനായാലൊക്കെ അധികവും ഒരു ദിവസമൊക്കെ ഇൻറ്റു വരുന്ന, അതായത് ഒരു ഇൻറ്റു മാർക്ക് വന്നിട്ട് മസ്റ്റോളിൽ പേര് വരാത്ത, മസ്റ്റോളിൽ പേര് വരും, അവസാന ദിവസത്തിൽ ഇൻറ്റു ആയിരിക്കും, അല്ലെങ്കിൽ അവസാനത്തെ മൂന്ന് ദിവസത്തിലൊക്കെ ഇൻറ്റു വരുന്ന ഒരു സ്ഥിതി വരുന്നുണ്ട്. അപ്പം ഈ തൊഴിലാളി ശരിക്കും ഇങ്ങനെ അറിയാത്തൊരു പ്രശ്നം വരുന്നുണ്ട്. അപ്പം എന്താ പറയുക, തൊഴിലാളി അറിയാണ്ട് സൈറ്റിൽ വരും. സൈറ്റിൽ വരുമ്പോൾ എൻ എം എസ് ആപ്പിൽ ആളെ കാണുന്നില്ല. അപ്പം ഈ ഈ ആളെ കാണില്ലാത്തപ്പോൾ ഇവർക്ക് പ്രശ്നമാവും. എന്തുകൊണ്ടാണെന്ന് അറിയാത്ത സ്ഥിതിക്ക് അവർക്ക് ഭയങ്കര ടെൻഷനൊക്കെ ആവും. അപ്പം നിലവിലുള്ള ഇങ്ങനെ ഇൻറ്റു വന്നതിൻ്റെ ഒന്നും നിങ്ങളുടെ എൻ എം എസ് ആപ്പിൽ മസ്റ്റോൾ ഫില്ല് ചെയ്യുമ്പോൾ കാണിക്കില്ല. അതായത് ഒരു തൊഴിലാളി ആണ് നൂറിനോടടുത്ത് കഴിഞ്ഞാലാണ് ഇങ്ങനെ ഇൻറ്റു വരുന്ന ഒരവസ്ഥ പ്രവണതയുള്ളത്. അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് നൂറിനോട് അടുപ്പിച്ചുള്ള ദിവസങ്ങളിൽ ഇൻറ്റു വരും. അപ്പോൾ ഇൻറ്റു വന്നാൽ ഇപ്പം ആദ്യമൊക്കെ മസ്റ്റോൾ ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമായിരുന്നു നാളത്തെ മസ്റ്റോളിൽ ഇന്ന ആളില്ല എന്നൊക്കെ. ഇപ്പോൾ പല പഞ്ചായത്തു നിന്ന് മസ്റ്റോളിൻ്റെ ആവശ്യമില്ല എന്ന് ഉത്തരവുകളുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്തുകളൊന്നും മസ്റ്റോൾ കൊടുക്കേണ്ടതില്ല. അപ്പോൾ ഇങ്ങനത്തെ മസ്റ്റോൾ കിട്ടാത്തത് കൊണ്ട് നിങ്ങൾക്ക് പലർക്കും പ്രശ്നം വരുന്നുണ്ടെന്ന് അറിയുന്നു. അപ്പോൾ ഈ ഒരു ഇൻറ്റു വരുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു പ്രശ്നം വരുന്നത്. അതായത് എൻ എം എസ് ആപ്പിൽ ഹാജർ രേഖപ്പെടുത്താൻ പറ്റാത്ത ഈ തൊഴിലാളിൻ്റെ പേര് വരില്ല. പത്ത് പേരുണ്ടെങ്കിൽ ഈ പേര് മാത്രം അതിൽ കാണില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു, അപ്പോൾ ഈ ദിവസം കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞാൽ അത് ഈ ഒരു പ്രശ്നം കൊണ്ടാണ് അവർ പേര് വരാത്തത്. അപ്പോൾ ഇങ്ങനെ നമ്മളെന്താ പറയുക, കുറഞ്ഞ പണിയായാലും ഇങ്ങനെ കാണാൻ കണ്ടില്ലെങ്കിൽ അത് നിങ്ങൾ പഞ്ചായത്തിലൊന്ന് വിളിച്ച് അന്വേഷിച്ച് നോക്കുക, എന്തുകൊണ്ടാണ് അങ്ങനത്തെ പ്രശ്നം വന്നത് എന്നുള്ളതൊക്കെ നിങ്ങളോട് പഞ്ചായത്തിൽ വിളിച്ച് അന്വേഷിച്ച് നോക്കുക. പിന്നെ നിങ്ങൾക്ക് എന്താ പറയുക, മസ്റ്റോള്, അതായത് നിങ്ങളെ കയ്യിലിപ്പോൾ കിട്ടുന്നില്ല, അതിന് മസ്റ്റോൾ എവിടുന്നാണ് കാണാൻ പറ്റുക എന്നൊക്കെ ഉള്ളതിൻ്റെ വേണമെങ്കിൽ നമുക്കൊരു വീഡിയോ ചെയ്ത് നിങ്ങൾക്ക് പറഞ്ഞു തരാം എവിടുന്നാണ് നിങ്ങൾക്ക് മസ്റ്റോൾ എടുക്കേണ്ടതാണ്. നിങ്ങൾക്ക് ഈ മസ്റ്റോളൊക്കെ സൈറ്റിൽ നിന്ന് ലഭ്യമാവും കേട്ടോ. എൻ ആർ ഇ ജി എസിൻ്റെ ഒഫീഷ്യൽ സൈറ്റിൽ നിന്ന് മസ്റ്റോളുകളൊക്കെ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. കാണാൻ പറ്റും എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മൊബൈലിൽ എടുത്തു നോക്കാം, ഏതൊക്കെ ദിവസങ്ങളാണ് ഇന്റു വന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എടുത്തു നോക്കാം. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ നമ്മൾ കമൻറ്റിന് തന്നെ അതിലെങ്ങനെ എടുക്കണം എന്ന് എഴുതി കാണിക്കാം. ഇനി കുറേ പേർക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ ഇതിൽ സ്ക്രീൻ റെക്കോർഡർ വെച്ച് ഇതേമാതിരി കാണിച്ചു തരാം. അപ്പോൾ എന്താ പറയുക, കുറച്ച് ഇതിലായിരിക്കും. സാധാരണ നിങ്ങൾ കുറഞ്ഞ വീഡിയോസൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. സ്റ്റേറ്റ് വൈ കയറുമ്പോൾ വർക്ക് രജിസ്റ്റർ എടുക്കുന്നതൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് മസ്റ്റോൾ എന്ന് പറഞ്ഞിട്ട് ഒന്നുണ്ട്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്താൽ മതി. ഇനി ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് മസ്റ്റോൾ എടുക്കുന്നത് പറഞ്ഞു തരാവുന്നതാണ്, വീഡിയോ ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് അങ്ങനെ ഒരു വീഡിയോ ആവശ്യമെങ്കിൽ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ മസ്റ്റോൾ ഇല്ലാത്തതുകൊണ്ട് പല പ്രശ്നങ്ങളുണ്ട്, നമ്മളെ കമൻറ്റിലൂടെ പലരും ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ഇന്റു വരുന്നത് ഇഷ്യൂ കൊണ്ട് മാത്രമാണ് കേട്ടോ. അല്ല, എൻ എം എസ് ആപ്പിൽ പേര് ഒരാ എന്താ പറയുക, ഇന്ന് കണ്ടിരുന്നു, നാളെ എൻ എം എസ് ചെയ്യാൻ നോക്കുമ്പോൾ ആ പേര് കണ്ടില്ലെങ്കിൽ ഇന്റു വന്നത് കൊണ്ടാവും എന്നാണ്, നൂറിനോട് അടുത്തത് കൊണ്ടാണ്. അതൊന്ന് പഞ്ചായത്തിൽ വിളിച്ച് കൺഫേം ചെയ്യാം. നിങ്ങൾക്ക് പഞ്ചായത്തിൽ വിളിച്ചിട്ട് ഇങ്ങനെ ചോദിക്കാം എന്തായിരുന്നു പ്രശ്നം എന്നുള്ള കാര്യങ്ങളൊക്കെ. പിന്നീട് നിങ്ങൾക്ക് എന്താ പറയുക, മസ്റ്റോൾ മാപ്പ് ചെയ്ത് നിങ്ങളുടെ വർക്ക് കോഡ്, നിങ്ങളുടെ ഒരു മസ്റ്റ് കോഡ് മാത്രമേ, ഒരു വർക്ക് കോഡ് മാത്രമേ കാണുന്നത്. ചിലപ്പോൾ എന്താ പറയുക, പിറ്റേന്ന് എനിക്ക് വർക്ക് കോഡ് വർക്ക് കോഡ് കാണുന്നില്ല എന്നുള്ള പ്രശ്നം പറഞ്ഞൊക്കെ നമ്മളോട് പലരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് എന്തെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്ന് മസ്റ്റോൾ വർക്ക് കോഡ് അലോട്ട് ചെയ്ത് തന്നാൽ മാത്രമേ നിങ്ങൾക്ക് അവിടെ ലിസ്റ്റ് ചെയ്യുള്ളൂ. മസ്റ്റോൾ ഡൗൺലോഡ് ചെയ്യുമ്പോൾ അവിടെ വർക്ക് ലിസ്റ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്ന് വർക്ക് കോഡ് ലിസ്റ്റ് മാപ്പ് ചെയ്ത് തരണം. അപ്പോൾ അങ്ങനെ ചെയ്യാത്തത് കൊണ്ടായിരിക്കാം നിങ്ങൾക്ക് പഞ്ചായ നിങ്ങൾ എൻ എം എസ് ആപ്പിൽ മസ്റ്റോൾ ഡൗൺലോഡ് ചെയ്യുമ്പോൾ സീറോ വർക്ക്സ് എന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇത് ഇങ്ങനത്തെ സീറോ വർക്ക്സ് ഒക്കെ കാണിക്കുകയാണെങ്കിൽ നിങ്ങൾ പഞ്ചായത്തിലേക്ക് വിളിച്ച് ചോദിച്ചു നോക്കുക. അപ്പോൾ അവർ കറക്റ്റായിട്ട് പറഞ്ഞു തരും. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും എൻ എം എസ് ആപ്പ് സംബന്ധിച്ചോ മാറ്റുമാരെ കൂലി സംബന്ധിച്ചുള്ള സംശയങ്ങൾക്കൊക്കെ ഈ ഒരാഴ്ചയും കൂടി നിങ്ങളൊന്ന് കാക്കി, ഒരാഴ്ച ഒരു പത്തിരുപത് ദിവസത്തിനുള്ളിൽ എന്തായാലും നിങ്ങൾക്ക് കിട്ടാം. എത്രത്തോളം കിട്ടുമെന്നൊന്നും അറിയില്ല, എന്തായാലും കുറേ മുന്നേ പണിയെടുത്തതിൻ്റെ പൈസ ഒക്കെ കിട്ടും. അപ്പോൾ വേറെ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോൻ്റെ താഴെ ചോദിക്കാവുന്നതാണ്, കമൻറ്റിലൂടെ ഒക്കെ ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. Okay, thank you.